ഹായ്, ഇന്ന് വന്നത് അമ്മുമ്മയാണ്. അമ്മുമ്മ അപ്പൂപ്പൻ്റെ ഒരേ ഒരു ഭാര്യ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും. എന്നാ ഇനി മുതൽ അമ്മുമ്മയും ഗെയിം കളിക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പൂപ്പ മാത്രം ഉണ്ടാക്കിയ പോരല്ലേ, അമ്മുമ്മയ്ക്കും കളിക്കണം. ഇതെങ്ങനെയാണെന്ന് അമ്മുമ്മയ്ക്ക് കളിക്കാനെന്ന് അറിഞ്ഞൂടാ. എന്നാലും അമ്മുമ്മ കളിക്കും. അമ്മക്ക് കളിക്കാം. ആ അപ്പൂപ്പൻ്റെ അരി കൊടുക്ക, അങ്ങേർക്ക് മാത്രം കളിച്ചാൽ മതി. അതൊക്കെ ആ അങ്ങേർക്ക് കുറെ ഫാൻസ് ഉണ്ടെന്നൊക്കെ കേട്ട്. എന്നാ അമ്മുമ്മയ്ക്കും വേണോടാ ഇനി മുതൽ ഫാൻസ് വേണം. അമ്മുമ്മ തുടങ്ങിയാണ്. അയ്യ, അമ്മുമ്മ തുടങ്ങി. അയ്യോ, ആ നല്ല കൊച്ച് കരിവാണങ്ങളെയും നമ്മൾ അടിക്കുന്നേ. അപ്പൂപ്പ എനിക്ക് കുറച്ചൊക്കെ കളി പഠിപ്പിച്ചു തന്നായിരുന്നു. ഹൈ, ഇതെന്താ പേര്? അളവാ കുഞ്ചിന്നാ. ഇതെന്ത് തുലിഞ്ഞ പേരാണ് അവന്റെ? കള്ള കളവൻ അളവാ കുഞ്ചിന്ന്. അങ്ങേരെ പേര് യഥാർത്ഥത്തെ അറിയാമോ? ശിവദാസ ശശീന്ദ്ര കുണ്ടൻ എന്നാണ് ആശാന്റെ പേര്. നിങ്ങൾ അപ്പൂപ്പന്റെ ശിവദാസ ശശീന്ദ്ര കുണ്ടൻ. ആ അങ്ങേര് കളവാ കുഞ്ചി. അങ്ങേരെ മാപ്പിളയുടെ പേരാ.
Good luck, mates.
അയ്യോ, അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട് കയ്യിലൊരു സാധനം ഇടണമെന്ന്. ആ സാധനം ഇട്ടിട്ട് ഹൈ ഹൈ ഹൈ. എനിക്ക് നടുവിനൊന്നും കുഴപ്പമില്ല, ആ കള്ളക്കളവനാണ് നടുവിന് കുഴപ്പം. ഊ അമ്മൂമ്മ അടിക്കാൻ വേണ്ടി കവറക്കി. അയ്യോ അയ്യോ, ലൈറ്റ് പോയി, ലൈറ്റ് പോയേ പൊന്നമ്മോ, ലൈറ്റ് പോടാ മക്കളെ. അമ്മൂമ്മൻ്റെ റിംഗ് ലൈറ്റ് കൊള്ളൂല, കള്ള പൊണ്ട റിംഗ് ലൈറ്റ് പോടാ. എന്നെ എന്തായാലും കൊല്ലും. ഉടനെ ഉണ്ടയിടാം. ഉണ്ടയിട്ടില്ല അവന്മാരെന്നെ ഉണ്ടയാക്കും. ഓസടി വാല. അമ്മൂമ്മേൻ്റെ അടുത്താണ് കളി. അമ്മൂമ്മേനെ അടിക്കാൻ നോക്കുന്നു. അമ്മൂമ്മേനെ കൊച്ചു മയിലുകൾ. അമ്മുമ്മ അവനെയൊക്കെ നോക്കെങ്കിലും വിടൂടാ. ഈ മയില് ലൈറ്റ് വീണ്ടും പോയി. മൂഞ്ച ലൈറ്റ്, I മൂഞ്ച ലൈറ്റ് വീണ്ടും പോയി. റിംഗ് ലൈറ്റ് എങ്ങനെയാ മയില് തള്ളുന്ന? മയില് ലൂസ് കോണ്ടാക്ട് പറി. മയില് ഇനി പോയി കഴിഞ്ഞാൽ എന്റെ കൊതടിച്ച് കീറും അമ്മുമ്മ. മയില് അമ്മമ്മ. ഓ, പട പേടിച്ച് പന്തളത്ത് നിന്നപ്പോ അവിടെ ചൂട്ട് കെട്ടിപ്പോടാ. അപ്പുറത്തും ആളുണ്ട് കോപ്പ്. അല മറിക്കാൻ വരുന്നു വരുന്നു വരുന്നേ.
എത്തി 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 എത്തി. അമ്പട വീര സണ്ണിക്കുട്ടാ, പാടാ വീരേ. ഇവിടെ ഏതെങ്കിലും പുണ്ടാളുണ്ടാ എന്തോ. അമ്മൂമ്മയുടെ കൊതമ്പളൊക്കെ. അമ്മമ്മയ്ക്ക് ദേഷ്യം വരുന്ന അമ്മമ്മ പുറത്ത് പോയി അടിക്കാൻ പോണേ.
Watch out!
പാവം കുഞ്ഞു പൈതലിൻ്റെ കോതമടിച്ചമ്മുമ്മ കീറി.
Help!
പുണ്ടാ
Help! Help!
പുണ്ടാ മക്കളെ.
नंबर 2 इधर आ जाओ। और इस तरफ है, इस तरफ।
Watch out! Watch out!
എടാ മയിരെ, അപ്പുറത്തുണ്ടെങ്കിൽ ആദ്യമേ ഇതാണ് ഈ പുണ്ടാള കുഴപ്പം.
हाँ, हो गया अभी। उसी वाला है।
Thank you.
ഓടാ പുറി മീനാറേ, മയിലുകൾ സ്ഥലവും പറയൂല. അവരെ റിവൈവ് ചെയ്യാൻ വേണ്ടി പല കുണ്ണയും കാണിക്കും മയിലുകൾ.
Watch out!
വാച്ചോട്ട് ഊമ്പ് പോയി. യോ നമ്മളെ മൂഞ്ചികളെ ചക്കര ഒരുത്തനെങ്കിലും നോക്കിയില്ലേ നമ്മൾ ഊമ്പി തെറ്റും. നമ്മൾ ഊമ്പി തെറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോ പോണ ഒരു കുണ്ടാമോയി. ഇവിടെ താഴെ മയില്
Help!
ഒരു കൊട്ടേ ഞാൻ ഹെൽപ്പ് ചെയ്യണ്ടാ മയിരെ.
Help!
ഇല്ല മയിരെ, എൻ്റെ കുമ്മനടിച്ചെന്നടാ പട്ടി മയിരെ നീ.
Marked a location.
ഞാൻ നിന്നെ ഞാൻ ചെയ്യൂലടാ പുണ്ടാമോനെ.
Watch out! Watch out! Marked a location. Help!
ഹെൽപ്പല്ല പറ മയിരെ. നമുക്ക് രണ്ടുപേർക്കും ചാവാടാ മയിരെ.
Help!
അയ്യോ ഊമ്പി, അയ്യോ ഊമ്പി, അണ്ണ ഊമ്പി.
Excellent work.
അമ്മമ്മയ്ക്ക് അത്രയൊക്കെ പറ്റുള്ളൂ. പക്ഷെ അമ്മമ്മ സോണിപ്പെട്ട് കർമ്മ ശപിച്ച് അമ്മമ്മ മൂഞ്ചി.
Wow,
Defend the mark.
ഒരു മയിലുകൾ പോലും ചത്തില്ല. ഈ പട്ടി തായോളികൾ. ഓമ്പ് മയിരേ.
Help!
അമ്മമ്മയുടെ അണ്ടി പോയി മയിര്, അമ്മമ്മയുടെ അണ്ടി പോയി, അമ്മമ്മയുടെ അണ്ടി പോയി.
On me!
ഓൺമയല്ല അണ്ടി മയിര്. അമ്മമ്മയുടെ റിംഗ് ലൈറ്റും പോയി, എല്ലാ കുണ്ണയും പോയി.
Awesome. Thanks.
Thanks മയിലും പോയി, കുണ്ണയും പോയി, എല്ലാം പോയി. സ്വന്തം ടീമേറ്റിന് തന്നെ നല്ല വെട്ടമായിരിക്കുമായിരുന്നല്ലേ മോനെ. മക്കളെ, അമ്മമ്മ പാപമാണ് മോനെ. അപ്പൂപ്പന് മാത്രമല്ല മക്കളെ, പബ്ജി കളിക്ക് അറിയാവുന്നത് അമ്മയ്ക്ക് അറിയാം.
Let's fight together.
ആ, അത് കൊച്ചു മക്കളങ്ങ് കളിച്ചാൽ മതി ഒറ്റയ്ക്ക്. അമ്മുമ്മ അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞ്
Marked a location.
അമ്മമ്മയ്ക്ക് വന്ന് കളിക്കണമെന്നത്. അപ്പം അപ്പൂപ്പൻ കുറച്ചൊക്കെ അമ്മമ്മയ്ക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
Good luck, mates.
भाई मार करो, हेलो, एक नंबर पोजीशन में है भाई, मार करो।
അമ്മുമ്മ ഒന്ന് ചീത്ത വിളിക്കൂല അപ്പൂപ്പനെ. അമ്മുമ്മ കുടുംബത്തിൽ പറഞ്ഞാണ്, കുടുംബത്തിൽ പറഞ്ഞത്, കുടുംബത്തിൽ പറഞ്ഞ ഒരു മങ്ക.
20 करो पोजीशन।
എടാ മോൻ, അമ്മുമ്മ മ്യൂട്ട് ചെയ്തിട്ട്. അപ്പം അമ്മുമ്മ മക്കളുടെ അടുത്തൊക്കെ ഒന്നും അത്രേ പറയാവുള്ളൂ. ഇനി ഇതിൽ അമ്മുമ്മയും വരും, അപ്പൂപ്പനും വരും, കൊച്ചുമക്കളും വരും, എല്ലാവരും വരും. ആ, അമ്മ സ്കൂളിലിറങ്ങാടാ മോനെ. അമ്മമ്മ പഠിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് അമ്മമ്മ സ്കൂളിലിറങ്ങാം. സ്കൂളിലിറങ്ങിയിട്ട് കുറച്ച് പിള്ളേരെയൊക്കെ നല്ലോണം പഠിപ്പിച്ചു കൊടുക്കാം. ഏത് അമ്മൂമ്മക്ക് ഇതൊക്കെ പറ്റുള്ളെന്ന് മക്കൾക്കറിയാല്ല. അമ്മുമ്മ അപ്പൂപ്പനെ കണക്ക് നല്ല പ്രോബ്ലം അല്ലടാ മോനെ.
ആ കൊള്ളാല്ലേണ്ടാ ചക്കര. അയ്യോ, ഇത് അപ്പൂപ്പൻ്റെ സെറ്റിങ്സ് മാറി കിടക്കുന്നു. മണ്ടന്മാരാടാ മക്കളെ ഈ പൊട്ട മായിരന്മാര്. ഒന്നാമത് അപ്പമ്മയ്ക്ക് കളിക്കാനും അറിഞ്ഞൂടാ. അയ്യോ പാവങ്ങളടാ മക്കളെ. അമ്മുമ്മയ്ക്കൊരു കില്ലും കിട്ടി. അമ്മുമ്മ 1v4 അമ്മുമ്മ എന്നാ ചുമ്മാ വേണ്ട മക്കളെ. അമ്മുമ്മ അപ്പൂപ്പനെ കാട്ടി നല്ലോണം കളിക്കും മക്കളെ. അതാണ് അമ്മുമ്മ. അമ്മുമ്മ അമ്മുമ്മ എന്നെ ചുമ്മാ വാടാ മോനെ. അമ്മുമ്മ എന്നെ ചുമ്മാ വാ. അമ്മുമ്മയ്ക്കില്ലാത്തതാണ് അപ്പൂപ്പനും ഇല്ലാത്തതാണ്. പോണ ഒരു പട്ടിമയിരൻ. എന്താണ് മക്കളെ ഇത് കാണിക്കണ? എന്തൊരു മയിര കാണിക്കുന്ന? അടങ്ങി കിടടാ ചക്കര മോനെ. അമ്മുമ്മ ഇത് കണക്ക് ഗോതമ്പളൊക്കെ തരും. ഉണ്ടാ മോനെ. അയ്യോ, ഇതിവിടെ കടന്നിട്ടാണ് അമ്മുമ്മ മറ്റേ സാമാനം വെച്ച് അടിച്ചോണ്ടിരുന്നത്. ആരടാ മോനെ അടുത്ത് അടിക്കുന്നത്? അവിടെ എന്താണ് മക്കളെ അവിടെ? ആ കൊള്ളാം കൊള്ളാം. അമ്മനും അപ്പൂപ്പനും അപ്പൂപ്പൻ്റെ ബാധ അമ്മുമ്മയ്ക്കും കയറിയടാ മക്കളെ.
മണ്ടൻ മയിലുകൾ തന്നെ എന്തായാലും. യവനൊക്കെ പോയി ചത്തൂടെ ഇങ്ങനെ കളിക്കുന്നേ കാട്ടി. അമ്മൂമ്മ ഒരു പാവമായുണ്ട് ഒരുത്തൻ്റെ കുണ്ടികളൊക്കെ കൊടുത്തില്ലേ. തോൽവികളേറ്റ് മേടിക്കാൻ അമ്മുമ്മയുടെ ജീവിതം വീണ്ടും ബാക്കി. എല്ലാ പുണ്ടകളെയും അമ്മുമ്മ കൊല്ലുമാടാ ഉണ്ട.
I got the triple elimination medal.
എന്തൊരു മുഞ്ചായി.
Awesome. Let's go.
അതല്ലടാ മയിരേ പോണത്.
Watch out.
ആ, അവിടെ തന്നെ അമ്മുമ്മ ഇറങ്ങാൻ പോണത്. എല്ലാം ഒരു ദൈവത്തിൻ്റെ കളിയല്ലേടാ മോനെ. ഊമ്പി തെറ്റി അമ്മുമ്മയ്ക്കും ഇല്ല അപ്പൂപ്പനും ഇല്ല ഒരു പറയുമില്ല തോക്കുമില്ല ഒരു മയിരും ഇല്ലല്ലോ ഭഗവാനെ. ഹൈ, അമ്മുമ്മ എന്നെ സീൻ പിടിക്കുന്നടാ കള്ള മയിരളെ.
Watch out. Cover me.
High, അയ്യോ അയ്യോ എന്റെ മാനം, കള്ള കാവറക്കിള് എന്റെ മാനം.
Cover me. Cover me.
കുണ്ണ മയിരേ പോയി ചാവ്, ഞാനും വരാം കൂടാ. ആ, പോയി ചാവടാ മോനെ.
Cover me.
കൊല്ലടാ മോനെ, കൊല്ലടാ മക്കളെ, കൊല്ല്. ആ അത് തന്നെ, കൊല്ല് കൊല്ല്.
അയ്യോ, അപ്പൂപ്പനിപ്പോ കൊതമ്പളക്ക കിട്ടിയനെ ഓമ്പിയനെ. എല്ലാം പോയി, അപ്പൂപ്പൻ്റെ എല്ലാം പോയി, അപ്പൂപ്പൻ്റെ എല്ലാം പോയി. അപ്പൂപ്പനൊരു കുണ്ടിയായി. ഭാഗ്യം അപ്പൂപ്പനിപ്പോ ഉണ്ടോ? അയ്യോ, റെക്കോർഡിങ് ഇവിടെ ആയിരുന്നു. അതാണ് അപ്പൂപ്പന് ഞെക്കിയിട്ട് കിട്ടായിരുന്നത്. ഉണ്ടാമോ ഇവിടെ കിടന്നേ. ആ അപ്പൂപ്പനല്ലല്ലോ, അമ്മൂമ്മയല്ലേ? അയ്യോ, അമ്മുമ്മ അപ്പൂപ്പന്നല്ലേ പറഞ്ഞത് ഊമ്പി കിടക്കുന്നു. കാരണം അപ്പൂപ്പനായിട്ടല്ലേ ഇത്ര നാളും മുണഞ്ഞു കുത്തി വന്നത്. അപ്പം അപ്പൂപ്പന് ഇതിണക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങളൊക്കെ വരും. അപ്പം നിങ്ങളൊക്കെ അങ്ങ് ക്ഷമിച്ചാ മതി. ഏത് പോണാ ഉണ്ടാമോയ്. ഊമ്പ് മയിരേ, മയിരിവിടെ പെട്ടാ ഞാൻ. ആഹാ, ആ നോക്കട്ടെ നോക്കട്ടെ. അമ്മോ കയറിപ്പോലേടാ കാവറക്കി. വീറ്റി വരുന്നു വരുന്നു വരുന്നു, ഓരോ മയിലുകൾ വരുന്നേ. ടോപ്പിലെ പടി മയിരൻ.
Marked a location.
അയ്യോ എൻ്റെ മോനെ, ആരുമില്ലാത്ത കുണ്ടി പൈതലെ കുണ്ടിക്കൊന്ന് കൊടുത്തു അമ്മുമ്മ. വാഴേറ്റ നാര് കൊണ്ടാണ് ഉണ്ടാമോയ് അങ്ങനെ ചാത്ത് മോണഞ്ഞ് പാവം കൊച്ചിറകെ. എന്ത് ചെയ്യാനാ വിധി അല്ലാന്നുണ്ടാ പറയാ ഉണ്ണികളെ. മേലെ ഇതണക്ക് അമ്മൂമ്മേൻ്റെ അടുത്ത് കളിക്കാൻ വരല്, അപ്പൂപ്പൻ്റെ അടുത്ത് കളിക്കുന്ന കണക്ക് ഗോതം അടിച്ച് വന്ന് കയറും.
അത്രേ ഉള്ളു മോനെ. പാട്ടി പുണ്ടാടാ കൊണ്ടുപോയത് കണ്ടാ അമ്മമ്മ അവിടെ നിൽക്കുന്ന മൈരം കണ്ടേണ്. തായോളി ഇതേപോലത്തെ പുണ്ടാളോടെ കളിച്ചിട്ടുണ്ടാ? നമ്മൾ നമ്മളെ സാധനങ്ങളെല്ലാം വെളിയിലിട്ടിട്ട് ഒരു സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആരാ വരുന്നു? ബോട്ട് ബോട്ട്. ആ അപ്പം അമ്മൂമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം എടുക്കാൻ വേണ്ടി മക്കളെ ഈ സാധനങ്ങളെല്ലാം പുറത്തെടുത്തോണ്ട് ഇട്ടോണ്ടിരിക്കും. അന്നേരം ഇട്ടങ്ങാട് തീർന്ന് സാധനം എടുക്കാൻ വരുമ്പോഴ് ഈ കൂടെയുള്ള പുണ്ടാമ്മ വന്നെടുത്തോണ്ട് അങ്ങ് പോവും. എടാ നിനക്ക് നാണം ഉണ്ടാടാ മയിരേ? ഒരുത്തൻ കഷ്ടപ്പെട്ട് ബാഗ് ഫേസ് മാറ്റി വെക്കുമ്പോഴത്തേക്കും അവൻ വന്ന് തൊലിച്ചണ്ടങ്ങ് പോവും. എടാ നാണം ഉണ്ടാടാ മയിരേ? ഇത് കണക്കത്തെ പുണ്ടാളോടെ കളിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ താഴെ കമൻ്റ് അയക്കി, അമ്മമ്മയ്ക്കും ഒരു സന്തോഷാവും. അയ്യോ ഉണ്ടാ മോനെ ഭ്രാന്താ,
Attack the mark.
മണ്ട കുണ്ടികൾ.
Awesome.
യവന്മാരെന്തേടാ കഥ ഞാൻ പറഞ്ഞാടാ വന്നത്? ഭ്രാന്തം മയിലുകള്. പാവം തന്നെ മോനെ. അമ്മുമ്മേൻ്റെ അടുത്ത് കളി വേണ്ടെന്ന് അമ്മുമ്മ പറഞ്ഞാണ്. മനസ്സിലായ? അമ്മുമ്മ പറഞ്ഞെൻ്റെ ഒരെള് പുണ്ടാ മോനെ. യാസ്നായാലായിരിക്കും കളി വരുന്നത്. അപ്പൊ അവിടെ പോയി നിൽക്കാടാ കുട്ടന്മാരെ.
Watch out.
യോ ഇതാരടാ കിടന്നഴയുന്ന മയിരെ? ഈ മൈ അങ്ങനെ നമ്മള് പെട്ട്.
Marked a location.
Let's go.
ലെസ്കോ അല്ല മോനെ, നമുക്ക് ഈ മൈരനെ അടിച്ച് കൊല്ലാം. ബാ, അവൻ്റെ കൊതമ്പളൊക്കെ കൊടുക്കാം. പരി അത്രയ്ക്ക് അഹങ്കാരിയായ മൈരനെ നമുക്ക് വെച്ച് ഉറപ്പിക്കാൻ കൊല്ലൂല മക്കളെ. നമ്മളടിക്കാറായെങ്കിൽ പുണ്ടാമോൻ്റെ കൊതമ്പളൊക്കെ കൊടുക്കണ്ടേ?
Watch out. Watch out.
വാച്ചൗട്ടാണ്, കൊടുക്കാം മക്കളെ, കൊടുക്കാം. ഭാഗ്യം പുണ്ടാമോൻ കണ്ടില്ല.
Awesome.
അയ്യേ, ഇത് നൂബ് മയിലുള്ളടാ.
Watch out.
എന്നാ നൂബ് പാവങ്ങള് എന്ത് ചെയ്യേ സംഭവമേ. അമ്മയ്ക്കിപ്പം മനസ്സിലായി, ഇത് നൂബായിരുന്നു. നൂബ് നൂബ്. അമ്മൂമ്മയ്ക്ക് സങ്കടമുണ്ട് നൂബിനെ അടിച്ചതിന്. എന്നാലും അവനെ ത്യാങ്കാരം കൂടുതലായിരുന്നു. ഏഴെണ്ണമൊക്കെ എന്തൊരു മൂഞ്ചാനാണോ എന്ത്. ഈ മൈരൻ എനിക്ക് കൊല്ലണം. പുണ്ടാമോൻ കുറെ നേരം കൊണ്ട് അവൻ സ്നൈപ്പറിൽ ഊമ്പുന്നു. കള്ള പുണ്ടാമോനെ നിനക്ക് തരാം ഇപ്പം. നെല്ല് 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 നെല്ല്, അടങ്ങി നില്ല്. അമ്മാമ്മ പറയുന്ന കേക്കണ മക്കളെ. തല വെളിയിലിട്ട്, തല ഒന്ന് വെളിയിലിട്ടണ മക്കളെ. വിട്ട് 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 വിട്ട്, തല വെളിയിലിട്ട് മക്കളെ, തല വെളിയിലിട്ട്. അമ്മമ്മ പറയുന്ന കേക്ക്, തല വെളിയിടറാ. തല വെളിയിടൂല. വേണ്ട, അനുസരണ ശീലമില്ലാത്ത കൊച്ചു പുണ്ട. എവിടാ?
Someone has been here. Watch out.
ആ, എല്ലായിടത്തും ഉണ്ടല്ലേ.
Watch out.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഭാഗ്യം അമ്മമ്മേൻ്റെ ടീമേറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ആ ഗല്ലി കുണ്ടി മൈര എന്നെ കൊന്നേനെ. ആ, എന്തായാലും കൊള്ളാം, നല്ല ഗില്ലി. ഗില്ലി is A power. ആ, ഗില്ലിക്കുണ്ടി ഗില്ലിക്കുണ്ടി Guruvayur പാടമൈര ഇറങ്ങി.
Let's go.
ഒരു ലെസ്കോയും ഇല്ല. അമ്മമ്മയ്ക്കൊരു മൈരും വയ്യ, കൊച്ചു മൈര്.
ഓടിത്തള്ളടാ കുട്ട.
Cover me.
കവർമിയ ഒരു മയിലുമില്ല. കവർമി പോലും കവർമി. കവർമീൻ്റെ അരി കൊടുക്കടുത്ത് പോയി ഉമ്പട ഉണ്ടാ മോനെ. ഏത് ഉണ്ടാ മോനടാ എൻ്റെ കൂട്ടാൻ അടിച്ചത് മയിര്. എനിക്ക് ഈ സ്നൈപ്പറിനെ ഇഷ്ടമല്ല. മയിരെൻ്റെ കുണ്ടി പൊളൊക്കെ ഇപ്പം കൊടുക്കാം.
Their vehicle is smoking.
അയ്യോ പാവം. അയ്യോ, ഒളിച്ചു കിടന്ന രണ്ട് കുണ്ടികളെയും അമ്മുമ്മ
We're the best.
ഒന്നും നോക്കാതെ കൊതമ്പൊളക്ക കൊടുത്ത്. അപ്പം അമ്മുമ്മ ശരിയെന്നാ മക്കളെ, അമ്മമ്മ പോണ്. ശരി, ഇനിയും അമ്മുമ്മ വരുന്നതായിരിക്കും. ഇമ്മായി അമ്മുമ്മൻ്റെ ഉണ്ടാവും. അപ്പൊ ശരി മക്കളെ, അമ്മമ്മയ്ക്ക് നടുവേദനയൊന്നുമില്ല, അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ ചിലപ്പോൾ മറ്റന്നാളാ അതിൻ്റെ പിറ്റേന്നെങ്ങാനും ചെവി എടാ മായി. അപ്പൊ ശരി മക്കളെ, അമ്മമ്മ പോണ്. അടുത്ത വീഡിയോ കാണാം.